കൊച്ചിയിൽ ലഹരിയുമായി യൂട്യൂബർ അറസ്റ്റിലായ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. റിൻസി ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്കെന്ന് മൊഴി. ക്രിപ്റ്റോ കറൻസി വഴി പണമിടപാട് നടത്തിയെന്നും റിൻസി മുംതാസ്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, എം ഡി എം എയുമായി യൂട്യൂബർ അറസ്റ്റിലായ കേസിൽ അന്വേഷണം ഇപ്പോൾ സിനിമാ മേഖലയിലേക്കും വ്യാപിപ്പിക്കുകയാണ്. പ്രധാനമായും പോലീസ് പോലീസിന് റിൻസി മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം സിനിമാ മേഖലയിലേക്കും വ്യാപിപ്പിക്കുന്നത്. അതിൽ പ്രധാനമായും റിൻസി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് സിനിമാ മേഖലയിലുള്ളവർക്കാണ് താൻ ലഹരി എത്തിച്ചിരുന്ന റിൻസി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ പേരുകളും ഏതെല്ലാം സിനിമാ നടന്മാർക്കും അല്ലെങ്കിൽ നടിമാർക്കുമാണ് താൻ ലഹരി എത്തിച്ചു നൽകിയത് എന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ പേരുകളടക്കം തന്നെ പോലീസിന് നൽകിയിട്ടുണ്ട് റിൻസി മുംതാസ്. കൂടാതെ ബാംഗ്ലൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നാണ് ഈ കൊക്കൈനും മറ്റും എത്തിച്ചത് എന്നും ഈ പണമിടപാടുകൾ മറ്റും നടത്തിയിട്ടുണ്ടായിരുന്നത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നുമാണ് പോലീസിന് റിൻസി മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ റിൻസിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ റിൻസിയുടെ ഫ്ളാറ്റിലും മറ്റും അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഒരു സിനിമാ മേഖലയ്ക്കും പങ്കുണ്ടോ എന്ന കാര്യത്തിലടക്കം തന്നെ പോലീസ് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും പോലീസ് കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് യൂട്യൂബറായിട്ടുള്ള റിൻസി മുംതാസ് താമസിച്ചിരുന്ന വാടകയ്ക്ക് താമസിച്ചിരുന്ന വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലാണ് ഈ ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഫ്ളാറ്റ് ലഹരി ഇടപാടുകളുടെ കേന്ദ്രമാണെന്നടക്കം തന്നെ പോലീസ് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ലഹരി എത്തിക്കാൻ സുഹൃത്തായിട്ടുള്ള റിൻസിയോടൊപ്പം പിടികൂടിയിട്ടുള്ള യാസറിന് പണം നൽകിയിട്ടുണ്ടായിരുന്നു. ഇരുവരെയും പോലീസിന് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് മറ്റും കടക്കുമെന്നാണ് മനസ്സിലാക്കി മനസ്സിലാക്കുന്നത്. നേരത്തെ പോലീസിനുമായി ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. റിൻസി പ്രൊമോഷന്റെ സിനിമയുടെ പ്രൊമോഷന്റെ മറവിൽ ലഹരി മരുന്ന് കടത്തുന്നതായടക്കം തന്നെ പോലീസിന് സംശയം ഉണ്ടാവുകയും അത് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയും ചോദ്യം ചെയ്യുകയും മറ്റും ചെയ്തിരുന്നു. ഈ ഒരു ചോദ്യം ചെയ്യലിലാണ് റിൻസി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ലഹരി ഇടപാടുകൾക്ക് സിനിമാ ബന്ധങ്ങൾ ഉപയോഗിച്ചതായും പോലീസ് സംശയിക്കുന്നുണ്ട്. റിൻസിയുടെ പാലച്ചുവട്ടിലുള്ള ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് ലഹരി പാർട്ടികൾ നടക്കുന്നതായി അടക്കം തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സിനിമാ മേഖലയിലുള്ള പ്രമുഖരടക്കം തന്നെ ഈ ഫ്ളാറ്റിൽ എത്തുന്നതായും മറ്റും കണ്ടെത്തുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിനിമാ മേഖലയിലുള്ളവർക്കാണ് താൻ ലഹരി ഇടപാടുകൾ നടത്തിയത് അല്ലെങ്കിൽ ലഹരി കൊണ്ടുവന്നതെന്നാണ് റിൻസി മൊഴി നൽകിയിരിക്കുന്നത്. ഇനി റിൻസിയെയും മറ്റു സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കടക്കം തന്നെ കടക്കും.
ശരി വിനയ, കൊച്ചിയിലെ യൂട്യൂബറിന്റെ അറസ്റ്റിൽ നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. റിൻസി ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്കെന്ന് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നു. പേരുകൾ പോലീസിന് നൽകിയിരിക്കുകയാണ് റിൻസി മുംതാസ്.